കുഞ്ഞാനാണ് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ആരൊക്കെയാണ് വെറുതെ ഇരിക്കണിച്ച വരി.
അവിടെ ഇവിടെ പാവുണ്ട് പാവുണ്ട്.
4 മണിക്കുള്ള ചായ കുടിച്ചിട്ടേ ആരൊക്കെ ഇരിക്കണിച്ച ഫ്രീ ഉള്ളവരൊക്കെ വരി, നമുക്കൊന്ന് കുറച്ചു നേരം സംസാരിച്ചിരിക്കാം. ഇത് കണ്ടില്ല നിങ്ങളാ കുട്ടികൾ കയറിപ്പോണ്. ഇനിയിപ്പോൾ കീപ്പെട്ടി ചാടി എന്താ നമ്മൾ കാട്ടുക? കണ്ടില്ലേ, വലിച്ച കാര്യമുണ്ടോ? ഇത് കണ്ടില്ല നിങ്ങൾ കയറിപ്പോണ്. ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിക്ക. അപ്പം എന്നോട് പോവുക പോവുക പറഞ്ഞിട്ട് അതൊക്കെ കയറി കൂടി വന്നിക്ക. ആരും കാണാനില്ല കേട്ടോ, ആരും വന്നിട്ടില്ല. ആരാ വരുന്നേ? ആരെങ്കിലൊക്കെ വരി, ആരെങ്കിലൊക്കെ വരി, ആരെങ്കിലൊക്കെ ലൈവിൽ വരി. ആ ആരോ ആരോട് വന്നിട്ടുണ്ട്. വന്നാളൊരു ആയി അടിക്ക്. ആരാ വന്നിക്കണ്? ഒരു ആയി അടിക്ക് വന്നവര്. രണ്ടില് നിങ്ങൾ കയറിയിരിക്കണത് ആ മേലെന്നെങ്ങാനും ഉരുണ്ട് ചാടിയുള്ള അവസ്ഥ കണ്ടില്ലേ? വെറുതെ വേണ്ട, ഇതിനും വേണ്ടിയിട്ട് എനിക്കൊരു തൊഴിലും തരാതെ അവിടുന്ന് പോവാ പോവാ പറഞ്ഞിട്ടേ കാട്ടിക്ക് പോവാ കാട്ടിക്ക് പോവാ പറഞ്ഞിട്ട് ആ പാറ മുകളിന്ന് വീണാല് ആയ് എന്താ നമ്മൾ കാട്ടുക? ഇസാക്ക് സിറ്റി സാക്കാ, ഞങ്ങളെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ, ബേജാറാണ്ട. സാക്കാ, ഞങ്ങളെ മറന്നിട്ടൊന്നുമില്ല, കുറച്ച് പ്രശ്നത്തിലായിട്ട് ഇങ്ങനെ കുത്തിരിക്കാണ്. വരണ്ട് 2 ദിവസം കൂടിയും കഴിയട്ടെ. നമ്മളേ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടിലാണ്, റെസ്റ്റിലാ. അപ്പൊ നമുക്കിപ്പോൾ അങ്ങനെ ആൾക്കാരുമായിട്ട് ഇടപെടാനൊന്നും പറ്റാത്തതുകൊണ്ടേ അപ്പം നമ്മളിങ്ങനെ കുടിയിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ആൾക്കാർ പിന്നാലൊന്നും പോണില്ല. ഇന്നിപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. റിസൾട്ട് കിട്ടി വൈകുന്നേരത്തിന് ഡോക്ടറെ കണ്ടിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഡോക്ടറെ കാണണ്ടേ. അപ്പോൾ എന്തൊക്കെ മക്കളെ വർത്താനം? കണ്ടില്ലേ നിങ്ങൾ കയറി പോകണ്ടില്ലേ? ആ മേലെ കയറി നിന്നിട്ടേ കീപ്പെട്ട് ചാടാൻ വേണ്ടിയിട്ട്. ഹലോ ഹലോ, ആരും വരുന്ന കാണാനില്ല. ഇസാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും കാണാനില്ല. ഇസാക്കാക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആരെങ്കിലൊക്കെ വരി, വെറുതെ ഇരിക്കണവരൊക്കെ വരുന്നവര് ഹായ് അടിക്ക്.
ഈ പള്ളിത്തിന് ഇവിടെ കുടുങ്ങിയിട്ടാണ്.
ആ അല്ല, ഇതന്നെ കുടുങ്ങിയിട്ടാ നിൽക്കണം, ഇറങ്ങാൻ വയ്യ. ഇനിയിപ്പോ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുവാണാവോ? കണ്ടില്ല നിങ്ങൾ മേലെ കയറി തന്നെ കുടുങ്ങിയിട്ടാ നിൽക്കണെന്നായിരുന്നു.
ചെരുപ്പ് വേണോ?
ആയി വന്നോരെ ആയി അടിക്കിട്ടാ, വന്നോരെ ആയി അടിക്ക്.
ഇപ്പ
ഏ ആ അവിടെ നിന്നോട്ടാ, ഇതിനെന്താ കുഴപ്പം?
ഇറങ്ങാൻ
നമുക്ക് ഫയർഫോഴ്സ് വിളിക്കാം, ഇറങ്ങാൻ വയ്ക്കൂല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം നമുക്ക്. പോലീസിനെ ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല അവിടെ കയറി നിൽക്കാൻ, ആരും പറഞ്ഞിരുന്നോ? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കയറിയല്ലോ, അവിടെ നിന്നോളി. ഹലോ ഹലോ ഹലോ, ആരൊക്കെ ഉള്ള വെച്ചൊന്ന് വരിക. കണ്ടാളിപ്പോ വന്ന് പോയിട്ടോ, ഒന്നും മുണ്ടാതെ പോയി, ഒന്നും മുണ്ടണില്ല ആരും. ഹായ്, ഒരു ആയി അടിക്കുക വന്നോര്. ആരാ വന്നിട്ട് ആയി അടിക്ക്, ഒരു ലൈക്ക് ഒരു ആയൊക്കെ പോരട്ടെ.
അയ്യോ, ഇത് നല്ല ഉന്നത്തിൽ വിട്ടിട്ട്
ഒരു 10 ആള് വരും, ഒരു 10 ആള് വരട്ടെ. നമുക്കൊന്നേ കുറച്ച് നേരം സംസാരിച്ചിരിക്കാലോ. നമുക്കിപ്പോൾ ആരും കാണണമെന്നില്ല, ഇപ്പോൾ കുടിയുള്ളവരുടെ ദിവസം കാണുള്ളൂ. ഇപ്പോൾ റോട്ടിലൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാരെ കാണണമല്ലേ, കടയിലേക്കൊക്കെ പോകുമ്പോൾ ആരും കാണണമെന്നില്ല. അപ്പം ഇങ്ങനെ ലൈവ് ഇടുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കാമെന്ന് മാത്രം. വന്നൊരു ആയി അടിക്ക്, ഒരു ആയി അടിക്ക് വന്നവര് ഒരു ലൈക്ക് ഒരു ആയൊക്കെ അടിക്ക്. ആയ് ആ അവിടെ നിന്നോളി, അവിടെയൊക്കെ
സുഭാഷേ,
ഉഗാതെ അവിടെ നിന്നോളി. ആയ് വന്നോര് ഒരു ആയി അടിക്കട്ടോ, എല്ലാവരും വന്നോ. ആരൊക്കെ വന്നിട്ടുണ്ട്, 12 ആൾക്കാരെ കാണാണ്ട്. വന്നോര് ആരും ആയി അടിക്ക്, ഒരു ആയി അടിച്ച് പോയി. ഒരു ലൈക്ക് ഒരു ആയിയൊക്കെ അടിക്ക്. നമുക്കിപ്പോൾ നിങ്ങളുമായിട്ട് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റണുള്ളൂ. ഇപ്പോൾ എല്ലാവരും കണ്ടിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ കടയിലേക്ക് ചെല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചിലവർക്ക് പരാതി ഉണ്ട് കാണാനില്ല എന്നുള്ളത്. റീലെടുത്ത് കിടക്കുകയാണ്. എന്നാൽ റീലെടുത്ത് കിടക്കുമ്പോൾ നമുക്കൊരാൾ വിളിക്കണ്ടേ, ഇജ്ജ് എവിടെയാണ്, എന്താ എന്നെ വർത്താനം, എന്താ കടയ്ക്കൊന്നും വരാത്ത വെച്ചിട്ട് വിളിക്കാൻ ആർക്കും ഒഴിവില്ല. നമ്മളെ നമ്പർ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒന്നും വിളിക്കണ്ടേ, ആരും വിളിക്കണില്ല.
ഇട് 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 ഇട്.
റീലെടുത്ത് കിടക്കുകയാണെന്ന് പറയാൻ എല്ലാവർക്കും ഒഴിവുണ്ട്. നമുക്കൊന്ന് വിളിച്ചിട്ട് എന്താ എനിക്ക് പ്രശ്നം, എന്താ ഇജ്ജ് വരാത്ത, എന്താ എനിക്ക് സൂക്കേടെന്ന് ചോദിക്കാൻ ആരുമില്ല. അതിനാരും ഉണ്ടായിട്ടില്ല. റീലെടുത്ത് നടക്കാനുള്ള പരാതി പറയുന്നുണ്ട് പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെ നമുക്കിന്ന് റിപ്പോർട്ട് കിട്ടിയിരുന്നു. റീലെടുത്ത് നടക്കുകയാണ്, ഒതുങ്ങിയിരിക്കണില്ല, അങ്ങനെയുള്ളതൊക്കെ കേട്ടു. വന്നോലൊക്കെ അതാ പോണു മക്കളെ. എന്നാലും വരുന്നവർ ആദ്യമായിട്ട് വരുന്നവർ നമ്മൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂട്ടിട്ടോ. ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഇട്ടാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ആദ്യമായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനും കാണാനില്ല, ഒരാളും കൂടി ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്തായാലും. ഹായ്, ആരേലും ആയി അടിക്കുക, കമൻറ്റൊക്കെ വിടിയേ, നമുക്ക് ആരാന്ന് അറിയണ്ടേ. നമുക്കൊന്നിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ. ഫ്രീ ഉള്ളവരൊക്കെ ഒന്ന് പേര് ഇങ്ങനെ നമ്മളെ നാട്ടിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ ഉണ്ടല്ലോ നിങ്ങൾ എല്ലാ കുന്നും മലയാണേ, ഇങ്ങനെ സൂപ്പറായിട്ട് ആരും ശല്യമില്ലാതെ അങ്ങനെ നിൽക്കാൻ നമുക്ക് ആരും ഇങ്ങോട്ട് വരില്ല.
കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പം ഇനി ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരുവാണാവോ? എങ്ങനെ കയറിച്ചാ അങ്ങനെ ഇറങ്ങുക. ആണ്ട് അപ്പൊ സേറ ഇവിടെ എത്തിട്ടോ, സേറ ഇവിടെ എത്തി. ആ കർമ്മ തൂങ്ങിക്കോയി, ആ കയറുമ്പോ നോക്കിയിട്ട് കിണറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങിക്കോ പോവാ. ഫയർഫോഴ്സ് വിളിക്കാനൊന്നും കൊയ്യില്ല, വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി പോന്നോളിട്ടോ.
ഞാൻ വിളിക്കാം.
വേറെ അടിയിലേക്ക് എത്തിക്കോണു, വേറെ രക്ഷപ്പെട്ടു. അല്ല പിന്നെ ആരെ കയറാൻ പറഞ്ഞു? വാപ്പ ഞാനാണോ? ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഐസമ്മോ ഇത് എന്നെ പറയണ്ട. ഹലോ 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 മക്കളെ, ഒരു ഹായ് പറയുങ്ങളെ. എന്താണ് കൂട്ടുകാരെ സഹോദരങ്ങളെ, ഒരു ഹായ് പറയും. ആ ഹായ് ഹായ്. എന്തൊക്കെ നിങ്ങളെ വർത്താനല്ല? ചായ കുടിച്ചോ? നമുക്ക് ആരാന്ന് അറിയായിട്ട് ഭയങ്കര സങ്കടത്തിലോട്ടോ. ആരൊക്കെ വന്നിക്കണെന്ന് പറഞ്ഞാൽ ഹായ് കടിച്ചിക്കാണ് ലൈക്കൊക്കെ കമൻ്റൊക്കെ ചെയ്തിക്കാണെങ്കിലേ ഒരു ഹായ് ഇട്ട് നമുക്ക് ആരാന്ന് ഒന്ന് വായിച്ചു നോക്കാറുന്നു. അപ്പം ആരെയും കാണാനില്ല. ആരൊക്കെ വന്നിക്കണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ആരൊക്കെയെന്ന് നമുക്കറിയാം. ആദ്യമായിട്ട് കാണുന്ന എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്കും ചെയ്യുക, ഒരു കമൻറ്റും അടിക്കും. നല്ല ആൾക്കാർ വരുന്നും പോണൊക്കെ ഉണ്ട്. കമൻറ്റും ആരും അടിക്കണില്ല കേട്ടോ, കമൻറ്റ് ആരും വന്നിട്ടില്ല. എന്നൊരു കമൻറ്റ് അടിക്കും. ആരാണ് പൈസ മറന്ന് മാറുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങോട്ട് കീപ്പിട്ട് വരുമ്പോൾ എൻ്റെ മേത്ത് കൂടെ കാരം വരിക. അപ്പം അവിടെ മാറുന്നടാ. അതിനെ പിടിച്ച് ഇറങ്ങിക്കോ, ഇത് ഒന്നുമില്ല, ഒന്നും പറ്റില്ല. അതിനെ പിടിച്ചിട്ട് ഇറങ്ങിക്കോ.
ഓഫായോ? കമൻറ്റിൽ കൂടെ ഒന്നും കാണാനില്ലല്ലോ. കമൻറ്റ് എന്താ ഇപ്പം ഉണ്ടായിക്കണം? 49ഒക്കെ ഷോർട്സ് അപ്ലോഡ് your channel ഇപ്പം ഉണ്ടായതിന്റെ ഇടയിൽ സൗണ്ട് കിട്ടണില്ല എല്ലാവർക്കും. സൗണ്ട് ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. സൗണ്ട് ഇല്ലായിട്ടാണ് അപ്പം ഞാൻ കമൻറ്റ് ഇടാത്തത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയിക്കും, നമുക്കൊന്നും കിട്ടണില്ല എന്തായാലും. Chat file top message, top message ഒന്നും കാണാനുമില്ല. നമുക്കാണെങ്കിൽ കളിക്കാനും അറിയില്ലല്ലേ. ആൾ മെസ്സേജ് ആ ഉണ്ടാതിരിക്കടാ. കമൻറ്റ് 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 എന്താ ആരും ഒന്നും അടിക്കാം. അല്ല, ആരൊന്ന് കമൻറ്റ് അടിക്കാം, നമുക്കൊന്ന് കാണാൻ പറ്റും. എന്തൊന്നും കാണില്ലേ, എന്താണെന്ന് അറിയട്ടെ. കമൻറ്റ് വരുന്നുണ്ടോ? Top all message, top message, top മെസ്സേജിൽ ഇറക്കട്ടെ എന്തായാലും. ഒന്നും വരുന്നില്ല, വരുന്നില്ല. കമൻറ്റ് കാണാനില്ല കേട്ടോ. എന്താ ഇപ്പം സംഗതി എന്നുള്ളത് മനസ്സിലാവണില്ല കേട്ടോ. റീടച്ച് ഓൺ, റീടച്ച് ഓഫ്, എന്താ സാധനമാണോ അറിയില്ല.
കമൻറ്റ് കാണുന്നില്ല. എന്താണിപ്പോൾ? Welcome to live. അത് നമ്മൾ ഹലോ ഹലോ ഹലോ, എന്താ കമൻറ്റ് കാണാല്ലേ? അതിനൊരാൾ കമൻറ്റ് ഇട്ടാണേ നമുക്കൊന്ന് കാണാൻ. എന്താ ഇപ്പോൾ സംഗതി എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എന്താ ഇപ്പോൾ കമൻറ്റ് വരുന്നില്ല. ടോപ്പ് ഫാൻസ്, ഇപ്പോൾ ടോപ്പ് ഫാൻസ് 9 എക്സെറ്റ്. എവിടെ പോയി കമൻറ്റ് എന്നാണ് ഇപ്പോൾ മനസ്സിലാത്തത്. കമൻറ്റിന് എന്ത് പറ്റിയണാവോ? എല്ലാവരും വരിക, എല്ലാവരും വരിക, പോണം എല്ലാവരും. ആരും വരുന്നില്ല, ഒക്കെ പോവുക. ലൈക്കും വരുന്നതാണല്ല, കമൻറ്റും വരുന്നതാണല്ല. എന്താ റബ്ബേ പറ്റി? ഞാൻ എന്തെങ്കിലും ലൈവ് കട്ടായിക്കണല്ലോ എന്നറിയോ? ലൈവ് കട്ടായിട്ടൊന്നുമില്ല, ഇതിങ്ങനെ സമയം പോകണ്ട എന്തായാലും. ശരി, കമൻറ്റാണ് കാണാത്തത്. ഇപ്പോഴാണ് നമുക്ക് സംശയം കൂടുന്നത്. ലൈവിലെന്തെങ്കിലും ഞാൻ എവിടെയെങ്കിലും ഞെക്കിയുള്ളതെന്ന് അതും അറിയില്ല. ഫോണുമ്മ കളിക്കാനേ അതും അറിയില്ല. ഇപ്പോൾ എന്താ ഉണ്ടായിണാവോ? ഹലോ ഹലോ, ഒരു ലൈവ് ഇപ്പം കട്ടായിട്ടിടേണ്ടി വരുമോ എന്നാണ് ഇപ്പം തോന്നുന്നത്. എന്താണ് ഇപ്പം കമൻറ്റ് വരാത്തത് എന്നുള്ളത് മനസ്സിലാകാത്ത മക്കളെ. കമൻ്റ് ഒന്നും കാണില്ലല്ലോ ആര്. എല്ലാവരും എവിടെ പോയി? ഒരാളൊരു കമൻ്റ് അടിക്കുകയും കമൻ്റ് ഒന്നും കാണാനില്ല. ആരിനി കമൻറ്റ് കൂടെ ഒന്നും കാണില്ല. ബാങ്ക് കൊടുക്കാൻ ഇനി സമയമുണ്ട്, ഒരു മണിക്കൂറുണ്ട്, 5-6 മിനിറ്റും ഉണ്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്നും ഇങ്ങനെ നിൽക്കാറെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിനൊന്നിപ്പോൾ ആരുടെ ഒരു കമൻറ്റ് കിട്ടണില്ല. എന്താ ഇപ്പം ഉണ്ടായി? കമൻറ്റ് വരായി ആണോ അതായാലും ഇടായി ആണാവോ? ആരും കമൻ്റ് അടിക്കണില്ലേ? ഒരു ലൈക്കും ഷെയറും കമൻ്റൊക്കെ വരട്ടെ. ഇങ്ങോട്ട് പോരിട്ടാ. എവിടുക്കാ പറ്റ പോണ തമ്പുരാൻ? ഹലോ ഹലോ, ആരും കാണാനില്ല, കമൻറ്റ് കാണാനില്ല. കമൻറ്റ് കാണാനില്ല. എന്താ പറയുന്നത് മുണ്ടാത്തെന്നുള്ള മനസ്സിലാത്ത.
അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുന്ന് പെരൊക്കെ കാണാം കേട്ടോ. പെരടൊക്കെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ കാണാം. നമ്മളെ നാട്ടിൽ കൂടെയാണ്. നമ്മളെ നാട്ടിലിങ്ങനെ കാട്ടിൽ കൂടെ കയറിയാലേ പിന്നെ നാടും കാണാറില്ല എന്ന മാതിരിക്കാണ്. നല്ല കാഴ്ചകളിങ്ങനെ കാണാം നമുക്ക്. വേറെ അതാ മരത്തമ്മ കയറിക്കണു. ആടൊക്കെ കരയേണ്ടത് താഴത്ത് കൂടെ. ദൂരെ കണ്ണാടിപ്പുഴ കളകളമൊഴുകിപ്പോകുമ്പോൾ ലൈലേ നീ തനി നാടൻ പാവാട പെണ്ണ്. ഹലോ ഹലോ, എല്ലാവരും ഒന്ന് വരി. Customer activated shade.